ഇവിടെ ഇരിക്കുന്ന, പ്രത്യേകിച്ച് ബെസ്കസിലിരിക്കുന്ന ആ ഓസ്തി, അതായത് കുർബാനയിൽ വാഴ്ത്തപ്പെടാത്ത ആ ഒരു ഓസ്തി എടുത്തിട്ട് കിട്ടൂല എൺപത്തഞ്ച് ലക്ഷം എന്ന് പറഞ്ഞുകൊണ്ടൊന്ന് കൊണ്ടുപോയി നോക്കാമോ? അല്ലെങ്കിൽ എൺപത്തയ്യായിരം രൂപ അല്ലെങ്കിൽ ഒരു ലക്ഷം രൂപ കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ടൊന്ന് കൊണ്ടുപോയി നോക്കുക. കറക്റ്റായിട്ട് അവർക്കറിയാം അതിനകത്ത് കർത്താവുണ്ടോ ഇല്ലയോ എന്ന്. കറക്റ്റായിട്ട് അവർക്കറിയാം അതിനകത്ത് കർത്താവുണ്ടോ ഇല്ലയോ എന്ന്. പക്ഷേ നമുക്ക് ബോധ്യമുണ്ടോ ഞാൻ സ്വീകരിക്കുന്ന കർത്താവിൽ സ്വീകരിക്കുന്ന ആ തിരുശരീരത്തിൽ കർത്താവുണ്ടെന്ന്? ആ കർത്താവിനെ സ്വീകരിച്ചുകൊണ്ട് നമ്മൾ ആ ബലിയർപ്പണത്തിന്റെ മധ്യത്തിൽ കുർബാന സ്വീകരിച്ച് നമ്മൾ പോകുമ്പോൾ ഒന്ന് ചിന്തിച്ചു നോക്കുക. അതായത് ഇന്ന് ഈ ദിവ്യകാരുണ്യത്തെ പ്രത്യേകിച്ച് നമ്മൾ ഓർക്കുമ്പോൾ ആ ഈശോയെ ഇതാ ഈശോയെ സ്വീകരിച്ചുകൊണ്ട് ആമേൻ എന്ന് പറഞ്ഞുകൊണ്ട് ആ നമ്മൾ പോകുമ്പോൾ എങ്ങനെയാണ് ആ ഈശോയെ ഒരു വൈദികൻ നമുക്ക് നൽകുമ്പോൾ സ്വീകരിച്ചുകൊണ്ട് നമ്മൾ പോകുന്നത്? മലങ്കര കുർബാനയിൽ വിശുദ്ധ കുർബാന സ്വീകരണത്തിൽ പറയുന്നുണ്ട്, ഇതാ കർത്താവിൻ്റെ തീക്കട്ട എന്ന് പറയുമ്പോൾ ആ തീക്കട്ടയായ കർത്താവിനെ, ജീവന്റെ ജീവനായി തുടിക്കുന്ന കർത്താവിനെ എനിക്ക് സ്വീകരിക്കുവാനും ഉൾക്കൊള്ളുവാനും സാധിക്കുമ്പോൾ അത് തീക്കട്ടയാണ് എന്ന ബോധ്യം എനിക്കുണ്ടോ? കയ്യിൽ വിശുദ്ധ കുർബാന കൊടുക്കുന്ന സമയത്ത് ഒരു വ്യക്തി ആ വിശുദ്ധ കുർബാനയുമായിട്ട് കയ്യിൽ സ്വീകരിച്ചു, അതേ രീതിയിൽ നേരെ പോക്കറ്റിലേക്ക് ഇട്ടിട്ട് പോണ സമയത്ത് ഞങ്ങൾ പിടിച്ചു. സ്വീകരിച്ച് ആ ഒരു വിശുദ്ധ കുർബാന പോക്കറ്റിലിട്ട് കൊണ്ടുപോകുന്നത് എവിടെയാണ് എന്ന് ചോദിച്ചപ്പോൾ ആ ഒരു വ്യക്തി പറഞ്ഞു, വേറൊരു ബലിയർപ്പണത്തിനായിട്ട് പോകുന്നതാണ്. പ്രത്യേകിച്ച് എങ്ങനെയാണോ ഈശോയുടെ ശരീരവും രക്തവും നമ്മൾ ഇവിടെ ബലിയർപ്പിക്കുക, അതിനപ്പുറത്ത് സാത്താൻ വർഷിപ്പിലൂടെ പ്രത്യേകിച്ച് യേശുവിൻ്റെ ശരീരത്തെ എത്രമാത്രം അവഹേളിക്കുവാനായിട്ട് പറ്റുമോ അത്രമാത്രം അവഹേളിക്കുവാനായിട്ട് കൊണ്ടുപോകുന്നതാണ് ഈ ശരീരമെന്ന് ഈ വ്യക്തി പറഞ്ഞു. കൂടെ ചേർത്ത് ചോദിച്ചു, ഏകദേശം എത്ര രൂപ കിട്ടും? അന്ന് പറഞ്ഞു, ഏകദേശം ഒരു എൺപത്തയ്യായിരം രൂപ ഈ ചെറിയ ഓസ്തിക്ക് കിട്ടും. തുടർന്ന് ഞങ്ങൾ ഇവിടെ നിന്ന് കോട്ടയം വടവാതൂര് സെമിനാരിയിൽ തത്വശാസ്ത്രം പഠിക്കുവാനായിട്ട് പോയപ്പോൾ, സ്ഥലം പറയുന്നില്ല എങ്കിലും കോട്ടയത്തിനടുത്തുള്ള ഒരു സ്ഥലത്ത് ഇതുപോലെ തന്നെ നടക്കുന്ന ഈ സാത്താൻ വർഷിപ്പ്, പ്രത്യേകിച്ച് ദിവ്യകാരുണ്യ ആ ഈശോനെ അവഹേളിക്കുന്ന ആ ഒരു സങ്കേതം അവിടെ കണ്ടെത്തുവാനായിട്ടിടയായി. അവിടെ ചോദിച്ചപ്പോൾ ആ ഒരു തിരുശരീരത്തിന് ഏകദേശം ഒരു ലക്ഷം രൂപ വരെ വില മതിക്കുന്നുണ്ട്.
ചോദ്യം ഇതാണ്, ഞാൻ സ്വീകരിക്കുന്ന ആ ഈശോ, ഞാൻ കയ്യിൽ പുരോഹിതൻ പറയുകയാണ് കർത്താവിൻ്റെ തിരുശരീരവും രക്തവും നിത്യജീവൻ നൽകട്ടെ എന്ന് പറയുമ്പോൾ പ്രിയമുള്ള മാതാപിതാക്കൾ, ആഴത്തിൽ നമ്മൾ ചോദിക്കേണ്ട ചോദ്യം ഇതാണ്, ഞാൻ സ്വീകരിക്കുന്ന, ഞാൻ ഉൾക്കൊന്ന യേശുവിൻ്റെ ശരീരം അത് കർത്താവിൻ്റെ ശരീരവും രക്തവുമാണെന്ന് തിരിച്ചറിയുവാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ടോ? പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, നമ്മൾ ആഘോഷപൂർവമായിട്ട് ആഘോഷിക്കുന്ന ഈ ദിവ്യ കുർബാനയിൽ ദൈവം നമ്മളോട് ചോദിക്കുന്നതാണ്, വിശ്വസിക്കുവാനായിട്ട് പറ്റുന്നുണ്ടോ? ഈ ബലിപീഠത്തിൽ മുറിയപ്പെടുന്ന അപ്പം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമുക്ക് വേണ്ടി ചിന്തപ്പെടുന്ന അപ്പം യേശുവിൻ്റെ ശരീരവും രക്തവുമാണെന്ന് ഉറപ്പുണ്ടോ? ഉറപ്പുണ്ടോ? ഉണ്ടോ ഇല്ലയോ? ഉണ്ടോ ഇല്ലയോ? അച്ഛനിവിടെ രണ്ടായിരത്തി മൂന്നില് രണ്ടായിരത്തി നാലില് അൽഫോൺസ് ഭവനിൽ പഠിക്കുന്ന സമയത്ത് ക്രിസ്മസിന് അനുബന്ധിച്ച് പാതിര കുർബാനയ്ക്ക് ഞങ്ങൾ പോകുവാനായിട്ടിടയായി. പാതിര കുർബാനയ്ക്ക് പോയി വിശുദ്ധ കുർബാന സ്വീകരണ സമയത്ത് കയ്യിൽ വിശുദ്ധ കുർബാന കൊടുക്കുന്ന സമയത്ത് ഒരു വ്യക്തി ആ വിശുദ്ധ കുർബാനയുമായിട്ട് കയ്യിൽ സ്വീകരിച്ചു. അതേ രീതിയിൽ നേരെ പോക്കറ്റിലേക്ക് ഇട്ടിട്ട് പോണ സമയത്ത് ഞങ്ങൾ പിടിച്ചു. സ്വീകരിച്ച് ആ ഒരു വിശുദ്ധ കുർബാന പോക്കറ്റിലിട്ട് കൊണ്ടുപോകുന്നത് എവിടെയാണ് എന്ന് ചോദിച്ചപ്പോൾ ആ ഒരു വ്യക്തി പറഞ്ഞു, വേറൊരു ബലിയർപ്പണത്തിനായിട്ട് പോകുന്നതാണ്. പ്രത്യേകിച്ച് എങ്ങനെയാണോ ഈശോയുടെ ശരീരവും രക്തവും നമ്മൾ ഇവിടെ ബലിയർപ്പിക്കുക, അതിനപ്പുറത്ത് സാത്താൻ വർഷിപ്പിലൂടെ പ്രത്യേകിച്ച് യേശുവിൻ്റെ ശരീരത്തെ എത്രമാത്രം അവഹേളിക്കുവാനായിട്ട് പറ്റുമോ അത്രമാത്രം അവഹേളിക്കുവാനായിട്ട് കൊണ്ടുപോകുന്നതാണ് ഈ ശരീരമെന്ന് ഈ വ്യക്തി പറഞ്ഞു. കൂടെ ചേർത്ത് ചോദിച്ചു, ഏകദേശം എത്ര രൂപ കിട്ടും? അന്ന് പറഞ്ഞു, ഏകദേശം ഒരു എൺപത്തയ്യായിരം രൂപ ഈ ചെറിയ ഓസ്തിക്ക് കിട്ടും. തുടർന്ന് ഞങ്ങൾ ഇവിടെ നിന്ന് കോട്ടയം വടവാതൂര് സെമിനാരിയിൽ തത്വശാസ്ത്രം പഠിക്കുവാനായിട്ട് പോയപ്പോൾ, സ്ഥലം പറയുന്നില്ല എങ്കിലും കോട്ടയത്തിനടുത്തുള്ള ഒരു സ്ഥലത്ത് ഇതുപോലെ തന്നെ നടക്കുന്ന ഈ സാത്താൻ വർഷിപ്പ്, പ്രത്യേകിച്ച് ദിവ്യകാരുണ്യ ആ ഈശോനെ അവഹേളിക്കുന്ന ആ ഒരു സങ്കേതം അവിടെ കണ്ടെത്തുവാനായിട്ടിടയായി. അവിടെ ചോദിച്ചപ്പോൾ ആ ഒരു തിരുശരീരത്തിന് ഏകദേശം ഒരു ലക്ഷം രൂപ വരെ വില മതിക്കുന്നുണ്ട്.
ചോദ്യം ഇതാണ്, ഞാൻ സ്വീകരിക്കുന്ന ആ ഈശോ, ഞാൻ കയ്യിൽ പുരോഹിതൻ പറയുകയാണ് കർത്താവിൻ്റെ തിരുശരീരവും രക്തവും നിത്യജീവൻ നൽകട്ടെ എന്ന് പറയുമ്പോൾ പ്രിയമുള്ള മാതാപിതാക്കൾ, ആഴത്തിൽ നമ്മൾ ചോദിക്കേണ്ട ചോദ്യം ഇതാണ്, ഞാൻ സ്വീകരിക്കുന്ന, ഞാൻ ഉൾക്കൊന്ന യേശുവിൻ്റെ ശരീരം അത് കർത്താവിൻ്റെ ശരീരവും രക്തവുമാണെന്ന് തിരിച്ചറിയുവാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ടോ? സ്വീകരിക്കുന്നുണ്ട്, ഉൾക്കൊള്ളുന്നുണ്ട്, പക്ഷെ ഉറപ്പുണ്ടോ ഞാൻ സ്വീകരിക്കുന്നത് കർത്താവിൻ്റെ ശരീരവും രക്തവുമാണെന്ന്? പഴയ നിയമത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ഉൽപ്പത്തി മുതൽ നമ്മൾ കാണുന്നുണ്ട് ഒരു പലതരത്തിൽ ബലിയർപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അവിടെ ബലിയർപ്പണത്തിൻ്റെ വ്യത്യാസം എന്ന് പറയുന്നത് വ്യത്യാസം പറയുന്നത് മൃഗങ്ങളെ ആണെങ്കിൽ ഇന്ന് നമ്മൾ പുതിയ നിയമത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ കർത്താവിൻ്റെ ശരീരവും രക്തവും എനിക്ക് വേണ്ടി ഗാഗുൽത്തായിൽ മുറിഞ്ഞ് സ്വന്തം ശരീരത്തിൽ എനിക്ക് വേണ്ടി അപ്പമായ ക്രിസ്തുവിൻ്റെ ആ ദിവ്യകാരുണ്യമാണ് ഓരോ ബലിയിലും ഞാൻ ആഘോഷിക്കുകയും അർപ്പിക്കുകയും ചെയ്യുക. ആ അർപ്പണത്തിലാണ് കർത്താവ് നമ്മോട് ചോദിക്കുകയാണ്, നീ ആ അന്നാ പെസഹ തിരുനാൾ മുതൽ അവസാനത്തെ ആശീർവാദം വരെ ആ ഈശോയെ സ്വീകരിക്കുമ്പോൾ ഈശോയുടെ ബലിയർപ്പണത്തിൽ എങ്ങനെയാണ് ഞാൻ പങ്കെടുക്കുന്നത്? എങ്ങനെയാണ് ഞാൻ പങ്കെടുക്കുക? പലപ്പോഴും ഒത്തിരി സങ്കടം തോന്നുന്നൊരു കാര്യമുണ്ട്. ബലിയർപ്പിക്കാനായിട്ട് കടന്നു വന്ന് ഒത്തിരി സ്നേഹത്തോടെ നന്നായിട്ട് കൈകൂപ്പി പിടിച്ച് ബലിയർപ്പിച്ചു, പെട്ടെന്നൊരു ഫോൺ കോൾ വരുന്നു, എടുത്ത് ചാടി പുറത്തേക്ക് പോകുന്നു. പ്രിയമുള്ളവരെ, നമ്മൾ ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയ നമ്മുടെ ജീവിതത്തിൽ ആരുടെങ്കിലും മുമ്പിലിരുന്ന് ഇതുപോലെ ഒരു ഇൻ്റർവ്യൂ അല്ലെങ്കിൽ ഇതുപോലെ ഒരു ഓപ്പറേഷന് തൊട്ട് മുമ്പ് നമ്മൾ ഫോൺ വരികയാണെങ്കിൽ ഇറങ്ങിപ്പോവോ? ഇറങ്ങിപ്പോവോ? ചിന്തിക്കുക. അതായത് ഗാഗുൽത്തായിലെന്ന് വെച്ച് നോക്കണം. അതായത് നമ്മുടെയൊക്കെ ആവശ്യം എന്ന് പറയുന്നത് പനി വരുമ്പോൾ അല്ലെങ്കിൽ അസുഖങ്ങൾ വരുമ്പോൾ വീട് വരുമ്പോൾ ആ പല പലതരത്തിൽ ആവശ്യങ്ങൾക്ക് വേണ്ടി കർത്താവിൻ്റെ തിരുസന്നിധി വരുമ്പോൾ ആ ആവശ്യങ്ങൾ തരുവാനായിട്ട് കർത്താവിന് സാധിക്കുന്നുണ്ട്. പക്ഷെ അതിനപ്പുറത്ത് അതിനപ്പുറത്ത് കാൽ കാലിത്തൊഴുത്ത് മുതൽ ഗാഗുൽത്താ വരെയുള്ള പ്രയാണത്തിൽ നമുക്ക് വേണ്ടി മാറ്റിവെച്ച ഏറ്റവും വലിയ സമ്മാനമാണ് ഈ വിശുദ്ധ കുർബാന എന്ന ആ ബോധ്യത്തോടുകൂടെ സ്വീകരിക്കുവാനും ഉൾക്കൊള്ളുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ ഈ ബലിയർപ്പണം എന്ന് പറയുക? അതുകൊണ്ടാണ് യോഹന്നാൻ തന്നോട് പറയുക, മൂന്നാമത്തെ അധ്യായം പതിനാറാമത്തെ വചനത്തിൽ, തൻ്റെ ഏകജാതൻ നൽകുവാൻ തക്ക വിധം ഈ ലോകം അത്രമാത്രമായിട്ട് ദൈവം സ്നേഹിച്ചെങ്കിൽ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് ലേഖനം എട്ടാമത്തെ അധ്യായം മുപ്പത്തിരണ്ടാമത്തെ വചനം പറയുന്നുണ്ട്, അതായത് തൻ്റെ സ്വപുത്രനെ പോലും മാറ്റിവെക്കാതെ നമുക്ക് വേണ്ടി നൽകിയ ദാനമാണ് ഈ ബലിയർപ്പണമെങ്കിൽ വിശുദ്ധ അൽഫോൺസ് ലിഗോരി പുണ്യവാളൻ ക്രൂശിത രൂപത്തെ നോക്കി പറയണ്ട്, ഈ മനുഷ്യന് ഇത്രയും ഭ്രാന്തുണ്ടോ ഇങ്ങനെ തൂങ്ങി മരിക്കുവാനായിട്ട് എന്ന് ചോദിക്കുമ്പോൾ ഭ്രാന്തമായിട്ട് ഒരു കാറ്റൂതി അല്ലെങ്കിൽ ഫാനടിച്ചാൽ പറന്നു പോകുന്ന രീതിയിൽ എനിക്ക് വേണ്ടി ഈ കർത്താവ് എളിമപ്പെട്ടുകൊണ്ട് അപ്പമായെങ്കിൽ ആ അപ്പത്തെ തിരിച്ചറിയുവാനായിട്ട് പ്രിയമുള്ള മാതാപിതാക്കളെ എനിക്ക് പറ്റുന്നുണ്ടോ ഇല്ലയോ? ഒരു എൺപത്തഞ്ച് വയസ്സുള്ള ഒരു അപ്പച്ചനെ പരിചയപ്പെടാനായിട്ടിടയായി. ആ അപ്പച്ചൻ്റെ അടുത്തേക്ക് ചെന്നപ്പോൾ അപ്പം കുറേ കാര്യങ്ങൾ സംസാരിക്കുന്നിടയ്ക്ക് പറഞ്ഞു, അച്ഛാ എനിക്ക് പള്ളി പോവാനായിട്ട് സമയമായി, അച്ഛാ എനിക്ക് പള്ളി പോവാനായിട്ട് സമയമായി. ഞാൻ ചോദിച്ചു, പള്ളിയിൽ ഇപ്പോൾ എന്തിനാണ് പോകുന്നത്? എൻ്റെ അപ്പൻ്റെ ബലിയർപ്പണത്തിൽ പങ്കെടുക്കാനായിട്ട് പോവുകയാണ്. ഞാൻ എൻ്റെ അപ്പൻ്റെ ബലിയർപ്പണത്തിൽ പങ്കെടുക്കുവാനായിട്ട് പോകുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് എഴുന്ന ശരിക്കും പറഞ്ഞാൽ ജീവന് അത്രമാത്രം ഇല്ലെങ്കിൽ പോലും വടി കുത്തിപ്പിടിച്ചുകൊണ്ട് മല കയറിക്കൊണ്ട് സ്വന്തം ദേവാലയത്തിൽ ബലിയർപ്പിക്കുവാനായിട്ട് വരുമ്പോൾ പ്രിയമുള്ള മാതാപിതാക്കളെ, നമ്മൾ ഈ ആഘോഷങ്ങളിൽ പ്രത്യേകിച്ച് ഈ വിശുദ്ധ തോമാശ്ലീഹായുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ആഴത്തിൽ ചിന്തിക്കുന്നുണ്ട്. ഓരോ തിരുനാളെന്ന് പറയുക നമുക്ക് വേണ്ടി കഴിഞ്ഞ വർഷം മുതൽ ഈ വർഷം പോലെ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഈ ഇടവക സമൂഹത്തിൽ നമ്മുടെ വ്യക്തിപരമായി പ്രദേശത്തെല്ലാം നൽകിയ ഓരോ ദാനത്തിന് നന്ദി പറയുവാനായിട്ടാണ് ഓരോ തിരുനാൾ ആഘോഷം എന്ന് പറയുക. അപ്പൊ ആ ഒരു തിരുനാളാഘോഷം പ്രത്യേകിച്ച് ആ ഇടവക സമൂഹം ഒരുമിച്ച് ഒരു കൂട്ടായ്മയിൽ നമ്മൾ ഈ ബലിയർപ്പിക്കുമ്പോൾ ആ ബലിയർപ്പണം എന്ന് പറയുന്ന ഒരു സ്നേഹത്തിന്റെ കൂട്ടായ്മയാണെങ്കിൽ, ഒരു ഉപവിയുടെ കൂട്ടായ്മയാണെങ്കിൽ, ആ കൂട്ടായ്മയിൽ ഞാൻ പങ്കെടുക്കുന്നത് എങ്ങനെയാണെന്ന് ചിന്തിക്കുക. ഒരു മണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂറുള്ള നമ്മുടെ ബലിയർപ്പണം തുടക്കത്തിൽ ഭയങ്കര തീഷ്ണതയോടുകൂടെ കൈകൂപ്പി പിടിച്ച് ബലിയർപ്പിക്കും. പക്ഷെ അവസാനം എത്തുമ്പോഴോ അവസാനം എത്തുമ്പോഴെങ്ങനെയാ? വിശുദ്ധ മദർ തെരേസ തൻ്റെ ജീവിതത്തിൽ പറയുന്നുണ്ട്. വിശുദ്ധ മദർ തെരേസയെ സംബന്ധിച്ചിടത്തോളം തൻ്റെ ജീവിതം ആരംഭിക്കുന്നത് വിശുദ്ധ കുർബാനയിലാണ്. അമ്മ പറയുകയാണ്, അതായത് എൻ്റെ ജീവിതത്തിൽ ആ വിശുദ്ധ കുർബാന അർപ്പണം എന്ന് പറയുന്നത് അത് തുടങ്ങിയിട്ട് മാത്രം, അത് ആഘോഷിച്ചിട്ട് മാത്രമാണ് എൻ്റെ കാരുണ്യ അല്ലെങ്കിൽ ജീവകാരുണ്യ പ്രവൃത്തികൾ ഞാൻ തുടങ്ങുക എന്ന് പറയുക.
ഇന്ന് ഈ ബലിയർപ്പിക്കുവാനായിട്ട് പ്രത്യേകിച്ച് ഈ ദിവ്യകാരുണ്യത്തെ പ്രത്യേകമായിട്ട് നമ്മൾ ഓർക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ട കാര്യം ഇതാണ്. അതായത് വചനം പറയുന്നുണ്ട്, പൗലോസ്ലീഹ പറയുന്നുണ്ട്, കർത്താവിൻ്റെ ശരീരവും രക്തവും വാങ്ങി ഭക്ഷിക്കുവാനായിട്ട് പറയുമ്പോൾ ആ വാങ്ങി ഭക്ഷിക്കുവാനായിട്ട് ഗാഗുൽത്തായിൽ കർത്താവ് നമുക്ക് വേണ്ടി ചിന്തിയ ആ തിരുരക്തത്തിന്റെ യോഗ്യതയിൽ പറ്റുമോ പ്രിയമുള്ള മാതാപിതാക്കളെ, ഈ തിരുശരീരത്തെ ഉൾക്കൊണ്ടുകൊണ്ട്, പൂർണ്ണമായിട്ട് ഉൾക്കൊണ്ടുകൊണ്ട് പറയുവാനായിട്ട് പറ്റുമോ? ഞാൻ ഉൾക്കൊണ്ട ശരീരത്തിലെ രക്തത്തിൽ കർത്താവുണ്ട് എന്ന് പറയാൻ പറ്റും? അച്ഛൻ ഇതിൻ്റെ ആരംഭത്തിൽ പറഞ്ഞു, സാത്താൻ വർഷിപ്പിനെ കുറിച്ച് പറഞ്ഞു. നമ്മൾ ഇവിടെ ഇരിക്കുന്ന, പ്രത്യേകിച്ച് ബെസ്കസിലിരിക്കുന്ന ആ ഓസ്തി, അതായത് കുർബാനയിൽ വാഴ്ത്തപ്പെടാത്ത ആ ഒരു ഓസ്തി എടുത്തിട്ട് കിട്ടൂല എൺപത്തഞ്ച് ലക്ഷം എന്ന് പറഞ്ഞുകൊണ്ടൊന്ന് കൊണ്ടുപോയി നോക്കാമോ? അല്ലെങ്കിൽ എൺപത്തയ്യായിരം രൂപ അല്ലെങ്കിൽ ഒരു ലക്ഷം രൂപ കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ടൊന്ന് കൊണ്ടുപോയി നോക്കുക. കറക്റ്റായിട്ട് അവർക്കറിയാം അതിനകത്ത് കർത്താവുണ്ടോ ഇല്ലയോ എന്ന്. കറക്റ്റായിട്ട് അവർക്കറിയാം അതിനകത്ത് കർത്താവുണ്ടോ ഇല്ലയോ എന്ന്. പക്ഷേ നമുക്ക് ബോധ്യമുണ്ടോ ഞാൻ സ്വീകരിക്കുന്ന കർത്താവിൽ സ്വീകരിക്കുന്ന ആ തിരുശരീരത്തിൽ കർത്താവുണ്ടെന്ന്? ആ കർത്താവിനെ സ്വീകരിച്ചുകൊണ്ട് നമ്മൾ ആ ബലിയർപ്പണത്തിന്റെ മധ്യത്തിൽ കുർബാന സ്വീകരിച്ച് നമ്മൾ പോകുമ്പോൾ ഒന്ന് ചിന്തിച്ചു നോക്കുക. അതായത് ഇന്ന് ഈ ദിവ്യകാരുണ്യത്തെ പ്രത്യേകിച്ച് നമ്മൾ ഓർക്കുമ്പോൾ ആ ഈശോയെ ഇതാ ഈശോയെ സ്വീകരിച്ചുകൊണ്ട് ആമേൻ എന്ന് പറഞ്ഞുകൊണ്ട് ആ നമ്മൾ പോകുമ്പോൾ എങ്ങനെയാണ് ആ ഈശോയെ ഒരു വൈദികൻ നമുക്ക് നൽകുമ്പോൾ സ്വീകരിച്ചുകൊണ്ട് നമ്മൾ പോകുന്നത്? മലങ്കര കുർബാനയിൽ വിശുദ്ധ കുർബാന സ്വീകരണത്തിൽ പറയുന്നുണ്ട്, ഇതാ കർത്താവിൻ്റെ തീക്കട്ട എന്ന് പറയുമ്പോൾ ആ തീക്കട്ടയായ കർത്താവിനെ, ജീവന്റെ ജീവനായി തുടിക്കുന്ന കർത്താവിനെ എനിക്ക് സ്വീകരിക്കുവാനും ഉൾക്കൊള്ളുവാനും സാധിക്കുമ്പോൾ അത് തീക്കട്ടയാണ് എന്ന ബോധ്യം എനിക്കുണ്ടോ? സങ്കടത്തോടുകൂടെ അച്ഛന് ബാംഗ്ലൂരിൽ ഞങ്ങളുടെ ദൈവശാസ്ത്രം പഠിക്കുമ്പോൾ പ്രത്യേകിച്ച് തമിഴ് കുർബാനയ്ക്ക് കുർബാന സ്വീകരണം കഴിഞ്ഞെല്ലാം തിരിച്ചു വരുമ്പോൾ അച്ഛൻ്റെ കയ്യിൽ മൊത്തം പലതരത്തിലുള്ള ലിപ്സ്റ്റിക് ഉണ്ടാവാറുണ്ട്. പലതരത്തിൽ ലിപ്സ്റ്റിക്ക്. അവിടെ ലാറ്റിൻ കുർബാനയിൽ, ലത്തീൻ കുർബാനയിൽ ഈശോയുടെ ശരീരം എന്ന് പറഞ്ഞ് ആമേന്ന് പറയാതെ നമ്മൾ ഈശോന് കൊടുക്കൂല. അപ്പൊ കൈപോക്കി ഈശോ ഈശോയുടെ തിരുശരീരം എന്ന് പറയുമ്പോൾ ചിലർ പറയും ആയിക്കോട്ടെ ശരി അച്ഛാ. അപ്പൊ ഞാൻ പറയും ആയിക്കോട്ടെ എന്ന് മാറി നിന്നു. അത് കഴിഞ്ഞ് ആമേൻ എന്ന് പറഞ്ഞ് കർത്താവിന് കൊടുക്കുമ്പോൾ നമ്മൾ പല്ലി ഇരകളെ പിടിക്കുന്നൊരവസ്ഥയിലാണ് ഈശോ ഞങ്ങളുടെ വാഴയിലേക്ക് വലിച്ചിടുക. പല്ലി എങ്ങനെ ഇരയെ പിടിക്കുന്നത്? ആ ഇങ്ങോട്ട് കൊച്ചത് നിമിഷ നേരം കൊണ്ട് വായിലേക്ക് പോകും. അതുപോലെ ഈശോയുടെ ശരീരം എന്ന് പറയുമ്പോൾ നമ്മൾ പോകുന്ന അതേ രീതിയിൽ അച്ഛൻ്റെ ആ വിരലുകളും അങ്ങനെ അറ്റത്തേക്ക് ആ വായിലേക്ക് തള്ളി പോകുന്നൊരവസ്ഥയാണ്. ഇതെല്ലാം കഴിഞ്ഞ് സങ്കീർത്തിലേക്ക് കൈ കഴുകാൻ ചെല്ലുമ്പോഴാണ് പലതരത്തിലെ ലിഫ്റ്റുകൾ, പച്ച, ചുമപ്പ, ബാക്കി നിങ്ങൾ പൂരിപ്പിച്ചാൽ നിങ്ങൾ ഇടുന്ന അറിയാലോ.
അതുകൊണ്ടാണ് ചില സമയത്ത് ചിലരെ സംബന്ധിച്ച് വായ നാക്ക് നീട്ടില്ല, കർത്താവിനെ ഉന്തി തള്ളി കയറ്റിയിടണം. കർത്താവെ അങ്ങോട്ട് ചെല്ല് കർത്താവെ, ചെല്ല് കർത്താവെ എന്നാണ് പറയുക. പ്രിയമുള്ള മാതാപിതാക്കളെ, ഇന്ന് നമ്മളെ ബലിയർപ്പിക്കുമ്പോൾ അച്ഛൻ പറഞ്ഞു വരുന്ന കാര്യത്തോട്, അച്ഛന് ചെറുപ്പം മുതൽ ഈ കാല് കുറേ നേരം ഇന്ന് വേദനയുണ്ട്. പക്ഷേ ഈ ബലിയർപ്പിക്കുവാനായിട്ട് തുടങ്ങിയ ആ സമയം മുതൽ പ്രത്യേകിച്ച് പൂർണ്ണമായിട്ട് ഞാൻ അർപ്പിക്കുന്ന ബലി കർത്താവിൻ്റെ ബലിയാണെന്ന ബോധ്യത്തോടുകൂടെ ആഴത്തിൽ ബലിയർപ്പിക്കാൻ പോയപ്പോൾ ആ തിരുശരീരം എടുക്കുമ്പോൾ അറിയാതെ കണ്ണിൽ നിന്ന് വരുന്ന കണ്ണുനീരുണ്ട്, അറിയാതെ കണ്ണിൽ നിന്ന് വരുന്ന ഒരു കണ്ണുനീരുണ്ട്. ആ കണ്ണുനീരോടുകൂടെ ആ ബലി അർപ്പിച്ച് ഒരു ദിവസം തുടങ്ങുമ്പോണ്ടാകുന്ന ഒരു സന്തോഷമുണ്ട്. പ്രിയമുള്ള മാതാപിതാക്കളെ, നമ്മൾ ബലിയർപ്പിക്കുവാനായിട്ട് നമ്മളെ കുഞ്ഞുമക്കളെ ആഘോഷത്തിൽ ആദ്യ കുർബാന സ്വീകരണം നമ്മൾ നടത്തും. ആദ്യ കുർബാന സ്വീകരണം നടത്തുമ്പോൾ വിശുദ്ധ കൊച്ചുത്രേസ്യ പുണ്യവതി പറയുന്നുണ്ട്, സ്വന്തം അമ്മയോട് ആദ്യ കുർബാന സ്വീകരണം എല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തുമ്പോൾ അമ്മയോട് പറയുന്നുണ്ട്, അമ്മേ ഞാനിന്ന് മരിച്ചാൽ എന്ത് സന്തോഷമായിരുന്നു. അമ്മ ചോദിച്ചു, എന്തുകൊണ്ടാ? കാരണം എന്നിൽ കർത്താവുണ്ട്. ഈ ശരീരം എന്ന് പറയുന്നത് കർത്താവിന്റെ ശരീരമാണ് എന്നെനിക്ക് ഉറപ്പുണ്ട് എന്ന് വിശുദ്ധ കൊച്ചുത്രേസ്യ പുണ്യവതി പറയുമ്പോൾ പ്രിയമുള്ള മാതാപിതാക്കളെ, ആദ്യമായിട്ട് ഈശോയെ സ്വീകരിച്ച അന്ന് മുതൽ ഇന്ന് വരെ ഒന്ന് ഓർത്തു നോക്കുക. ഇത് ഉറപ്പോടുകൂടെ പിശാചിന് പോലും ഉറപ്പുണ്ട്, അത് കർത്താവിന്റെ ശരീരമാണ്, ക്രിസ്തുവിന്റെ ശരീരമാണ്, ക്രിസ്തുവിന്റെ രക്തമാണെന്ന് പറയുമ്പോൾ മാമോദിസ സ്വീകരിച്ച അന്ന് മുതൽ ആ കർത്താവിനെ സ്വീകരിച്ച് ഉൾക്കൊള്ളുമ്പോൾ, ആദ്യ കുർബാനയിൽ ആ ഈശോനെ സ്വീകരിക്കുമ്പോൾ, ആ പ്രാരംഭ കുദാശയിൽ കർത്താവിനെ സ്വീകരിക്കുമ്പോൾ ഉറപ്പോടുകൂടെ ഇന്ന് ഈശോയെ സ്വീകരിക്കാനായിട്ട് എനിക്ക് പറ്റുമോ? ഉറപ്പോടുകൂടെ, ഉറപ്പോടുകൂടെ അതിനോട് ചേർത്ത് വെച്ചുകൊണ്ട് ഈ ഒരു പ്രാർത്ഥനയും കൂടി വേണം. കർത്താവ്, സാധാരണ അപ്പവും സാധാരണ വീഞ്ഞും ഈശോയുടെ തിരുശരീരം രക്തവുമായി മാറുന്നത് പോലെ എന്നെ മാറ്റണമേ. ഈശോയെ, അങ്ങയുടെ ഈ സാധാരണ ഈ ഗോതമ്പ് അപ്പവും ഈ മുന്തിരിച്ചാറും ആ വീഞ്ഞും എങ്ങനെയാണോ ഈശോയെ അങ്ങയുടെ തിരു ശരീര രക്തമായിട്ട് മാറുന്നത്, അതുപോലെ എന്നെയും മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കണം. വിശുദ്ധ ജെറാർഡ് മജലയെ സംബന്ധിച്ചിടത്തോളം ചെയ്ത തെറ്റിൻ്റെ പരിഹാരമായിട്ട് വിശുദ്ധ അൽഫോൺസസ് ലിഗോരി കൊടുത്ത പ്രായശ്ചിത്തം എന്ന് പറയുന്നത് ഈ നീ ഇനി മുതൽ ഈ ഞാൻ പറയുന്നത് പോലെ ഈശോയെ സ്വീകരിക്കരുത്. നമ്മളോട് പറയുകയാണ്, ഏതെങ്കിലും തെറ്റ് ചെയ്തതിന് പറയാം പറയുകയാണെങ്കിൽ കുർബാന കാണണ്ട എന്ന് പറഞ്ഞാൽ സന്തോഷമായിരിക്കും, ദുഃഖമായിരിക്കും.
സന്തോഷമായിരിക്കും, ദുഃഖമായിരിക്കും. നമ്മൾ ബലിയർപ്പണത്തിന് ബലിയർപ്പണത്തിന് കടന്നു വരുമ്പോൾ നമ്മളെ സംബന്ധിച്ച് ഒരുങ്ങാനായിട്ട് പറ്റുന്നുണ്ടോ? ഞാൻ നാളെ ബലിയർപ്പിക്കാനായിട്ട് പോകുന്നുണ്ട്, അതുകൊണ്ട് എനിക്ക് ഒരുങ്ങണമെന്ന് നമ്മൾ എത്ര പേര് പറയുന്നുണ്ട് ഈശോയെ പോലെ. ഗെത്സെമൻ തോട്ടത്തിൽ ബലിയർപ്പിക്കുവാനായിട്ട് കർത്താവ് ഒരുങ്ങുമ്പോൾ ഒരു രാത്രി മുഴുവൻ രാത്രി മുഴുവൻ നാല് കോടതിയിൽ കയറിയിറങ്ങിയ യേശുവിനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ ശരീരത്തിലെ യെശയ്യാ പ്രവാചകൻ പറയുന്ന പോലെ മനുഷ്യനെന്ന് തോന്നാത്ത രീതിയിൽ അത്രമാത്രം പീഡകൾ വേദനകൾ സഹിച്ച ക്രിസ്തു ഗാഗുൽത്തായിൽ എനിക്ക് വേണ്ടി ബലിയർപ്പിച്ചതുപോലെ സ്വന്തം ശരീരത്തിൽ സ്വന്തം ശരീരത്തിൽ എനിക്ക് വേണ്ടി ആ അർപ്പിച്ച ബലിയിൽ ഈ ഇന്ന് പങ്കെടുക്കുമ്പോൾ പറയാൻ പറ്റുന്ന കർത്താവേ, കർത്താവേ, അത്രമാത്രം സങ്കടത്തോടും അത്രമാത്രം വേദനയോടുകൂടി ഞാൻ ഈ ബലിയർപ്പിക്കും. അല്ലാതെ ഒരു സാധാരണ ഒരു ഫ്രണ്ടിൽ സഹോദരന്മാരുള്ള ഒരു മീലല്ല, ഒരു ഫ്രണ്ടിൽ മീലല്ല. ഫ്രണ്ടിൽ മീലെന്ന് പറഞ്ഞാൽ എന്താ? കഴിക്കാൻ പറ്റുന്നൊരു മീലല്ല. പക്ഷെ അതിനപ്പുറത്ത് സങ്കടത്തോട് സ്വന്തം ജീവൻ നൽകിയ ഒരു ആഘോഷപരമായ ബലിയാണ് ഈ ബലിപീഠത്തിൽ എനിക്ക് വേണ്ടി അർപ്പിക്കുന്നത് എന്ന ബോധ്യത്തോടെ ബലിയർപ്പിക്കുവാനായിട്ട് കർത്താവ് എനിക്ക് എന്നെ അനുഗ്രഹിക്കും പ്രാർത്ഥിക്കും. ഒപ്പം തിരിച്ച് നിങ്ങൾ വീട്ടിൽ ചെല്ലുമ്പോൾ സ്വന്തം ജീവിത പങ്കാളിയുടെ മുമ്പിൽ അല്ലെങ്കിൽ മക്കളുടെ മുമ്പിൽ ഒരു ബലിയായിട്ട് തീരാൻ പറ്റും. സ്വന്തം പിതാവിൻ്റെ, സ്വന്തം മാതാവിൻ്റെ, സ്വന്തം ഭാര്യയുടെ, സ്വന്തം ഭർത്താവിൻ്റെ അല്ലെങ്കിൽ സ്വന്തം മക്കളുടെ മുമ്പിൽ ഒരു ബലിയായിട്ട് ഇന്ന് തീരാൻ പറ്റും. അവസാനമായിട്ട് നമ്മൾ ഈ ബലിയർപ്പിക്കുമ്പോൾ പരിശുദ്ധ കന്യാമറിയത്തോട് പ്രാർത്ഥിക്കും. കാരണം ആദ്യത്തെ സക്രാരി എന്ന് പറയുന്നത് ആദ്യത്തെ ആ യേശുവിന് അപ്പമായിട്ട് തീരാനായിട്ട് യോഗിയായത് പരിശുദ്ധ കന്യാമറിയം. ആ പരിശുദ്ധ കന്യാമറിയത്തോട് തുടർന്ന് നമ്മൾ ബലിയർപ്പിക്കുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കുവാനായിട്ട് പറ്റണം. ആ ദിവ്യകാരുണ്യ പ്രദക്ഷിണം ആഘോഷപരമായിട്ട് നമ്മൾ വായിച്ചു കേട്ടിട്ടുണ്ട്. വിശുദ്ധ അന്തോണിസ്ലാൽ ആ യേശുവിനുമായിട്ട് തെരുവീതിയിൽ ഇറങ്ങിയപ്പോൾ മുട്ടുകുത്തിയ കഴുതിയെ പോലെ, മുട്ടുകുത്തിയ കഴുതിയെ പോലെ അതിന് പോലും അറിയായിരുന്നു ഇത് ഈശോയാണെന്ന്. എനിക്ക് തിരിച്ചറിയാൻ പറ്റണം. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം ആ കർത്താവ് തൻ്റെ സ്വീകരിച്ചപ്പോൾ, കർത്താവിനെ സ്വീകരിച്ചപ്പോൾ തുറക്കപ്പെട്ട ഹൃദയം പോലെ എൻ്റെ ജീവിതത്തിൽ തുറക്കപ്പെടേണ്ട ഹൃദയം ഏതാണോ, തുറ മാറ്റപ്പെടേണ്ട കാര്യങ്ങൾ ഏതാണോ അതായിരിക്കണം പ്രത്യേകിച്ച് ഈ ബലിയർപ്പിക്കുമ്പോൾ എനിക്ക് വേണ്ടത്. ഇന്ന് ഈ ബലിയർപ്പിക്കുമ്പോൾ ഈശോയോട് പ്രാർത്ഥിക്കും, ഈശോയെ അങ്ങയുടെ ദിവ്യകാരണമായ അപ്പമായിട്ട് ഒപ്പമായിട്ട് കൂടെയുള്ള ഈശോയെ എന്നെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ.